തയ്യിൽ ഫാമിലി ഓർഗനൈസേഷൻ സംസ്ഥാന കമ്മിറ്റി കുടുംബത്തിലെ മുഴുവൻ അംഗങ്ങൾക്കും വിത്തും ഗ്രോബാഗും വിതരണം ചെയ്തു. ഇതിന്റെ വിതരണ ഉദ്ഘാടനം പി ഉബൈദുള്ള എംഎൽഎ നിർവഹിച്ചു. കാർഷികവൃത്തി പ്രോത്സാഹിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെ കുടുംബങ്ങൾക്കിടയിൽ ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചത് പ്രശംസനീയമാണെന്ന് എംഎൽഎ പറഞ്ഞു.
നമ്മുടെ ജില്ലയിലെ ഏറ്റവും പ്രമുഖമായ കുടുംബങ്ങളിലൊന്നാണ് തയ്യിൽ കുടുംബം എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ സാമൂഹ്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ, ആതുര സേവന രംഗത്ത് ശ്രദ്ധേയരായ നിരവധി ആളുകൾ ഈ തയ്യിൽ കുടുംബത്തിൽ നിന്നുള്ളവരുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ വേദി തന്നെ. ഇതിൽ ഡോക്ടർമാരുണ്ട്, റിട്ടയർഡ് ജഡ്ജുണ്ട്, രാഷ്ട്രീയ സാമൂഹ്യ മേഖലകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വങ്ങൾ ഈ സേതിലും സഹസ്രമൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ നാടിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു ഫാമിലിയാണ് തയ്യിൽ ഫാമിലി. ഇവിടെ തയ്യിൽ ഫാമിലിയുടെ ഈ സംഗമത്തിൽ വരുമ്പോൾ ഒരാളെ ഓർക്കാതിരിക്കാൻ കഴിയില്ല. ബഹുമാന്യനായ ഹംസ തയ്യിൽ, നമ്മളെ ബക്കർ തയ്യിലിന്റെയും ഉമ്മർ തയ്യിലിന്റെയൊക്കെ സഹോദരൻ, NYKയുടെ കോർഡിനേറ്ററായി നമുക്കിടയിൽ സജീവമായി പൊതുരംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് അദ്ദേഹം നമ്മോട് ഇവിടെ പറഞ്ഞത്. ഹംസ തയ്യിലിനെ പോലെയുള്ള നിരവധി മഹാന്മാർക്ക് ജന്മം നൽകിയ കുടുംബമാണ് തയ്യിൽ കുടുംബം എന്ന അഭിമാനപൂർവ്വം ഞാൻ ഈ ഘട്ടത്തിൽ ഓർക്കുകയാണ്. മറ്റു പല ഫാമിലി മീറ്റിങ്ങുകളും വ്യത്യസ്തമായി ഇവിടെ നടക്കുന്നത് തികച്ചും കാലോചിതമായിട്ടുള്ള പരിപാടികൾ. ഇന്നിവിടെ നമ്മളിപ്പോൾ ജൂൺ 5-ാം തീയതി പരിസ്ഥിതി ദിനം ആചരിക്കേണ്ടത്. പരിസ്ഥിതി ദിനാചരണം ഒരു ദിവസത്തിൽ ഒതുക്കേണ്ടതല്ല, അതെന്നും നമ്മൾ ശ്രദ്ധയോടുകൂടി കൊണ്ടുപോകേണ്ട കാര്യമാണ് പരിസ്ഥിതി സംരക്ഷണം എന്ന ബോധ്യത്തോടു കൂടിയാണ് ഗ്രോ ബാഗ് വിതരണം ഉൾപ്പെടെയുള്ള പരിപാടികൾ ഈ ഫാമിലി മീറ്റിന്റെ ഭാഗമായി നിങ്ങൾ സംഘടിപ്പിച്ചത്. ഇതിന്റെ സംഘാടകരെ പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്.
ഓർഗനൈസേഷൻ പ്രസിഡന്റ് സൈനുദ്ദീൻ ആതവനാട് അധ്യക്ഷത വഹിച്ചു. കോട്ടപ്പടി അബ്ദുറഹിമാൻ സാഹിബ് സ്മാരക മന്ദിരത്തിൽ നടന്ന പരിപാടിയിൽ മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി മുഖ്യാതിഥിയായി. Doctor Abubakar, retired judge Ali Muhammad, Kunjali Haji, professor Dawood, T V Moideen, general secretary Rasheed Kachinikkad, programme convener Zakir Thayyil, programme coordinator Nani Makkaraparamba, treasurer Ibrahim Kakkad എന്നിവർ സംസാരിച്ചു.
സിവിൽ സർവീസ്, SSLC, +2, മദ്രസ പൊതുപരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ തയ്യിൽ കുടുംബത്തിൽപ്പെട്ട കുട്ടികളെ ചടങ്ങിൽ എംഎൽഎ മൊമെന്റോ നൽകി അനുമോദിച്ചു. അംഗങ്ങൾക്കുള്ള തിരിച്ചറിയൽ കാർഡിന്റെ വിതരണവും ചടങ്ങിൽ നടന്നു.